Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത് ഞങ്ങൾ വടപുറത്തുള്ള RC പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. ഇത്രയും കാലം ഞാൻ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്സൊക്കെ ഞാൻ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ ഞാനൊരു palliperunnal ഇൽ കൂടിയിട്ടില്ല കേട്ടോ. അവിടെ പള്ളിപ്പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ അന്ന് സ്കൂളുണ്ടാവില്ല എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ അന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വടപ്പുറത്തേക്ക് വന്നിട്ട് 10-16 വർഷമായി. ഇന്നേ വരെ ഞാനൊരു പള്ളിപ്പെരുന്നാളിലൊന്നും കൂടിയിട്ടില്ല കേട്ടോ. ഇത് പോകാനുണ്ടായ കാരണം കൂടി ഞാൻ പറയാം. ഞാനും മക്കളൊക്കെ മുറ്റത്ത് ഇരുന്നുകൊണ്ട് ഈ വാണം പൊട്ടണങ്ങ മേലോട്ട് നോക്കിങ്ങാണ്ട് കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള രണ്ട് അവിടുത്തെ താത്താൻ്റെ മരിയക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കണ്ടുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു അതിൻ്റെ അടുത്ത് പോയി കാണുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കാക്ക പറഞ്ഞു, എന്നാൽ ഞാൻ കൊണ്ടാക്കി തരാം, നിങ്ങൾ കണ്ടു പോരുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇട്ട ഡ്രസ്സുമ്പോൾ തന്നെ ഞങ്ങൾ 3, 4, 5, 6 ആൾക്കാർ പോകുന്നത് കേട്ടോ. വേറെ ഡ്രസ്സ് മാറി മുടി കെട്ടി ഒന്നും ചെയ്തിട്ടില്ല. ഈ വാണം പൊട്ടനെ കണ്ടുകാണ്ട് തിരിച്ചു പോരാല്ലോ എന്നുള്ള ഇതിലിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഷാലും അവന്റെ ഫ്രണ്ട്സൊക്കെ നേരത്തെ കാലത്ത് പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ അവരെ കുറേ ഘോഷയാത്ര പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അവന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടിങ്ങനെ ഇതിന്റെ പടക്കം പൊട്ടനൊക്കെ നോക്കിയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളെ കൊണ്ടുപോയത് കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കാണ് കേട്ടോ. വലിയ ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ, ഈ രാത്രിയല്ലേ, പിന്നെ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഫോണിൽ അങ്ങനെ ശരിക്കും പതിഞ്ഞ് കാണുന്നില്ല കേട്ടോ. അപ്പോൾ വാണം പൊട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ ചർച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഒന്ന് കണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് ഏതായാലും അവിടെ നിന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ കയറി പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അറിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ചർച്ചിലേക്ക് ഇങ്ങനെ കയറിയപ്പോൾ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഫുഡ് കഴിക്കാതെ ഇവിടുന്ന് പോകരുത്, ഇപ്പോൾ തിരക്കൊന്നുമില്ല, നിങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടോ. ഞങ്ങൾക്ക് പോകാനൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാതെ തന്നെ ഇങ്ങനെ അവിടെയുള്ള കുറേ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടോ. പിന്നെയും വേറെ ആൾക്കാരൊക്കെ വന്നാണ് ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിക്കാതെ പോകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളെല്ലാവരും പാടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുട്ടികളെ എടുത്തുകാണ്ട് അവരൊക്കെ ഇട്ട ഡ്രസ്സിൽ തന്നെ മുടി കെട്ടി ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വഫ ആയിട്ടാണ് കേട്ടോ അവിടെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും അതുപോലെ തന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരിവരിക്ക് നിന്നുകാണ്ട് നല്ല മടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിലാണ്, അവരെ ജീവിതത്തിലും തന്നെ എൻ്റെ ജീവിതത്തിലൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ല നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ അങ്ങനെ റൗണ്ടിൽ ഇരുന്നുകാണ്ട് ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഉള്ളതും എല്ലാവർക്കും ഉള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള അച്ഛന്മാരൊക്കെ വന്ന് മക്കളെ അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ കഴിച്ചോളൂ, മക്കൾക്കൊക്കെ കൊടുക്കിട്ടോ, എല്ലാവരും വന്ന് കഴിക്കട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് അവിടുത്തെ അച്ഛൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇരുന്ന് അവിടെ കഴിക്കണേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് palliperunnal ഒക്കെ ഉണ്ട്, ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ട് ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല. ഇപ്രാവശ്യമാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് കേട്ടോ. ഞാനും മക്കളും പിന്നെ അവരൊക്കെ പങ്കെടുക്കുന്നത്. ഏതായാലും നല്ല അടിപൊളിയായിരുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അറിയുന്ന പേരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ പോലത്തെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ് ഇങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ കൂടെ ഷാലു അവൻ്റെ ഫ്രണ്ട്സൊക്കെ പോകുന്നുണ്ട്.
പടക്കം പൊട്ടി പോയതേ.
ആടാ ഞങ്ങൾ അതിന് വന്നതാണ്, വാണം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. ദാശ്മിയിലൊക്കെ ഉണ്ട് കേട്ടോ. Tata bye.